നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. വീണ്ടും ലോകം യുദ്ധക്കാഴ്ചകളിലേക്ക് മടങ്ങുകയാണ്. അങ്ങനെ നിലയ്ക്കാത്ത നിലവിളികൾ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. തുരുതുരെ വെടിയൊച്ചകൾ മാത്രമാണ് കേൾക്കുന്നത്, മിസൈലുകളും പതിക്കുന്നു. അങ്ങനെ ഏറെ ദുരിതമായ കാഴ്ചകളിലൂടെയാണ് ലോകം ഇന്ന് കടന്നു പോകുന്നത്. കഴിഞ്ഞ 4 ദിവസമായി യുക്രൈനിൽ റഷ്യ നടത്തിവരുന്ന ആക്രമണം തുടരുന്നു. രാത്രികാലങ്ങളിൽ പോലും മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും തുടരുന്നു. റഷ്യയെ പിന്തിരിപ്പിക്കാൻ അമേരിക്കയും സഖ്യകക്ഷികളും സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെങ്കിലും ഇതുവരെ വിജയം കണ്ടിട്ടില്ല. യുക്രൈൻ തലസ്ഥാനമായ കീവ് പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കാനുള്ള ശ്രമത്തിലാണ് റഷ്യ. എന്നാൽ ഒരു പടി പോലും പിന്നോട്ട് പോകില്ലെന്ന് ഉറച്ചു തന്നെ യുക്രൈനും നിൽക്കുന്നു. ഇത്രയൊക്കെയായിട്ടും അണുകിട മാറാതെ ജനങ്ങളെയും പോരാളികളാക്കുകയാണ് യുക്രൈൻ സർക്കാർ. ഭീതിജനകമായ സാഹചര്യത്തിലാണ് യുക്രൈനിലെ മലയാളികൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. എംബസിയിൽ നിന്ന് കൃത്യമായ വിവരം ലഭിക്കാത്തതാണ് പ്രതിസന്ധിയായിരിക്കുന്നത്. എന്തുവന്നാലും യുക്രൈൻ വിട്ടുപോരണമെന്ന് അവർക്ക് വിവരം ലഭിച്ചിരുന്നില്ലത്രേ. സമാധാന സാഹചര്യം വരുമെന്ന് കരുതിയാണ് മിക്കവരും അവിടെ തന്നെ നിന്നത്. എന്നാൽ റഷ്യ ആക്രമണം തുടങ്ങിയതോടെ എല്ലാം കൈവിട്ടുപോയ കാഴ്ച. വളരെ പ്രയാസത്തിലാണ് യുക്രൈനിലെ മലയാളികൾ ഇപ്പോൾ. കാരണം എന്തെന്ന് വെച്ചാൽ റഷ്യ മുന്നേറ്റം തുടരുകയാണ്. ഇപ്പോൾ ലഭ്യമാകുന്ന വാർത്തകളനുസരിച്ച് 4 നഗരങ്ങൾ കൈയടക്കിയെന്നാണ് അറിയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ 471 യുക്രൈൻ സൈനികരെയും റഷ്യ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനു പിന്നാലെ അശാന്തമായ കാഴ്ചകളും പുറത്തുവരുന്നു. ലോകം ഇപ്പോൾ കേട്ടുണരുന്നതും ഇത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ്. എന്നാൽ നമ്മുടെ മലയാളികൾ ഇപ്പോൾ കടുത്ത ദുരിതത്തിലാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായ വിവരം ലഭിക്കുന്നില്ലെന്നാണ് പലരും പറയുന്നത്. അവസാന പിടിവള്ളി എന്നോണം മലയാളികൾ നടനും MP-യുമായ സുരേഷ് ഗോപിയെ വിളിച്ചിരിക്കുകയാണ്. യുദ്ധഭൂമിയിൽ കുടുങ്ങിപ്പോയ വിദ്യാർത്ഥികളിൽ ചിലരാണ് സുരേഷ് ഗോപിയെ വിളിച്ചത്. സുരേഷ് ഗോപിയുമായി സംസാരിച്ചെന്ന് ഗസാലി ജലീൽ എന്ന വിദ്യാർത്ഥിനി പ്രതികരിക്കുകയുണ്ടായി. ഒരു മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. 15-20 മിനിറ്റ് കഴിഞ്ഞാൽ തിരിച്ചു വിളിക്കാമെന്നാണ് നടൻ മലയാളികളെ അറിയിച്ചിരിക്കുന്നത്. അവർ സുരേഷ് ഗോപിയുടെ വിളിക്കായി കാത്തിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ പ്രതിസന്ധിയിലായവർക്ക് പലപ്പോഴും രക്ഷകനായി എത്തിയിട്ടുണ്ട് നമ്മുടെ സുരേഷ് ഗോപി MP. കേന്ദ്ര സർക്കാരിലും BJPയുടെ കേന്ദ്ര നേതാക്കളിലുമുള്ള ബന്ധവും അടുപ്പവും പലരെയും സഹായിക്കാൻ അദ്ദേഹം ഉപയോഗിച്ചിട്ടുമുണ്ട്. വിദേശകാര്യ വകുപ്പിന്റെ പാർലമെന്ററി കാര്യ സമിതിയിൽ അംഗമാണ് സുരേഷ് ഗോപി. കേന്ദ്ര സർക്കാർ യുക്രൈനിൽ നിന്നുള്ളവരെ ഒഴിപ്പിക്കാൻ നടത്തുന്ന നീക്കങ്ങൾ സംബന്ധിച്ച് സുരേഷ് ഗോപിക്ക് അറിവുണ്ടാകുമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി നൽകുന്ന വാക്കുകൾ വെറുതെ ആകില്ലെന്ന് മലയാളികൾ കരുതുന്നു. പലരും മെട്രോ ബങ്കറിൽ കഴിഞ്ഞു. എന്നാൽ യാതൊരു സൗകര്യമില്ലാത്ത അവിടെ കൂടുതൽ നേരം കഴിയാൻ സാധിക്കില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുകയാണ്. കുറെ വിദ്യാർത്ഥികൾ രക്ഷ തേടി യുക്രൈൻ അതിർത്തിയിലേക്ക് പോയിരിക്കുകയാണ്. അവശ്യ വസ്തുക്കളുടെ ലഭ്യത കുറഞ്ഞു വരുന്നു. താമസ സ്ഥലത്ത് നിന്ന് പുറത്ത് വെടിയൊച്ച കേൾക്കുന്നുണ്ട്. സ്വന്തം നിലയ്ക്ക് പോകരുതെന്നാണ് എംബസിയിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് ലഭിച്ച വിവരമത്രേ. അമേരിക്ക പൗരന്മാരെ ഒഴിപ്പിച്ച വേളയിൽ ഇന്ത്യൻ എംബസി അത്രയും നിർബന്ധം കാണിച്ചിരുന്നില്ല. നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തവർ പോലും വിമാനത്താവളത്തിൽ ഇപ്പോഴും കഴിയുകയാണെന്നും വിദ്യാർത്ഥികൾ പ്രതികരിക്കുന്നു. അതേസമയം മലയാളികൾ ഉൾപ്പെടെയുള്ളവരുമായി Ukraine ഇൽ നിന്ന് 3 വിമാനങ്ങൾ India യിൽ എത്തിച്ചേർന്നു. മുംബൈയിലും ഡൽഹിയിലും എത്തിയ വിമാനങ്ങളിലെ മലയാളികൾക്ക് താമസ സൗകര്യം ഏർപ്പെടുത്താനും kerala ത്തിൽ എത്തിക്കാനുമുള്ള ചെലവ് സംസ്ഥാന സർക്കാർ വഹിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.